സലാഹുദ്ദീന് പാളിച്ച പറ്റിയ ഒരു യുദ്ധത്തിന്റെ കഥയാണിത്. മാറിയ സാഹചര്യത്തിലും ഏതേത് സൈനിക ശാക്തിക ഘടകങ്ങളാണ് ജെറൂസലേം തിരിച്ചു പിടിക്കുന്നതിൽ നിന്ന് അന്നും മുസ്ലിങ്ങളെ തടഞ്ഞുകൊണ്ടിരുന്നത് എന്നും നാം അന്വേഷിക്കുന്നു. 1176 വേനൽക്കാലത്തോടെ ജെറൂസലേമിലെ യുവരാജാവായ ബാൾഡ്വിൻ നാലാമൻ പ്രായപൂർത്തിയിലെത്തി. അതോടെ റെയ്മണ്ടിന്റെ റീജൻസി ഭരണം അവസാനിച്ചു. തുടർന്ന് സലാഹുദ്ദീനുമായുള്ള സമാധാന ഉടമ്പടി ബാൾഡ്വിൻ മരവിപ്പിച്ചു. ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നാം കഴിഞ്ഞ അധ്യായം അവസാനിപ്പിച്ചത്. രാജാവിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്ന യുദ്ധോത്സുകരായ ചിലരായിരുന്നു ഈ മാറ്റത്തിന് പിന്നിൽ. എഡസ്സയിലെ ജോസലിൻ, കുപ്രസിദ്ധനായ ചാറ്റിലോണിലെ റെയ്നാൾഡ്, ഇവരായിരുന്നു യുദ്ധത്തിനു വേണ്ടി നിലകൊണ്ട ആ വ്യക്തിത്വങ്ങൾ. ഇരുവരും ട്രിപ്പോളിയിലെ റെയ്മണ്ടിനെ വെറുത്തു. സലാഹുദ്ദീനുമായുള്ള റെയ്മണ്ടിന്റെ സന്ധികൾ രാജ്യത്തെ ദുർബലപ്പെടുത്തിയതായി അവർ വിശ്വസിച്ചു. നൂറുദ്ദീന്റെ മരണശേഷം സലാഹുദ്ദീൻ ദുർബലനായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ റെയ്മണ്ട് അത് പാഴാക്കി. അതുവഴി സലാഹുദ്ദീൻ ഇന്ന് എന്നത്തേക്കാളും ശക്തനായി തീർന്നിരിക്കുന്നു. സന്ധികളിലൂടെ നമ്മൾ അയാളെ വളരാൻ അനുവദിച്ചു, അവർ അങ്ങനെ വിചാരിച്ചു. അവർ യുദ്ധവും രക്തവും കൊതിച്ചു. ഈജിപ്ത് കൈക്കലാക്കുകയാണ് വേണ്ടത്. സലാഹുദ്ദീന്റെ ശക്തി സ്രോതസ് അതാണ്. അതായിരുന്നു അവർ ബാൾഡ്വിൻ രാജാവിന് നൽകിയ ഉപദേശം. അങ്ങനെ അദ്ദേഹം ഈജിപ്തിന് എതിരിൽ ആക്രമണത്തിന് ഒരുക്കം കൂട്ടി. ബൈസൈന്റൈൻകാരുമായി കൈകോർത്തുകൊണ്ട് കടലിലൂടെയും കരയിലൂടെയും ഒരു സംയുക്ത ആക്രമണം അവർ പദ്ധതിയിട്ടു. എല്ലാം തയ്യാറായിരുന്നു. സലാഹുദ്ദീനുള്ള കെണി ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഫ്ലാൻഡേഴ്സിലെ ഫിലിപ്പ് എത്തിയത്. ഒരു വലിയ കുരിശുയുദ്ധ പ്രഭു, അഭിമാനകരമായ ഒരു പാരമ്പര്യത്തിന്റെ അവകാശി. ഫ്രാങ്കുകൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അദ്ദേഹം തങ്ങളെ മഹത്വത്തിലേക്ക് നയിക്കുമെന്ന് അവർ ഉറച്ച് വിശ്വസിച്ചു. പക്ഷേ ഫിലിപ്പ് ഈജിപ്തുമായി യുദ്ധം ചെയ്യുന്നതിന് വിസമ്മതിക്കുകയാണ് ചെയ്തത്. അതിനു പകരം മറ്റൊരു ഈസി ടാർഗറ്റ് ആക്രമിക്കാം എന്നതായിരുന്നു ഫിലിപ്പിന്റെ അഭിപ്രായം. ഈ ചർച്ചകൾ ക്രമേണ നീണ്ടുപോയി. ഈ സമയം ക്ഷമ നഷ്ടപ്പെട്ട് ബൈസാന്റിയൻകാർ തിരികെ പോവുകയും ചെയ്തു. ഫിലിപ്പ് ഒടുവിൽ തന്റെ യഥാർത്ഥ ആഗമന ലക്ഷ്യം വെളിപ്പെടുത്തി. തന്റെ രണ്ട് കസിൻസിന്റെ വിവാഹ ചർച്ചകൾക്കായാണ് താൻ വന്നത്. ബാൾഡ്വിൻ വിലപിച്ചു അത്രേ, താങ്കൾ പോരാടാൻ വന്നതാണെന്ന് ഞങ്ങൾ കരുതി. നോക്കൂ, വിവാഹങ്ങളെക്കുറിച്ചാണല്ലോ പകരം താങ്കൾ സംസാരിക്കുന്നത്. അങ്ങനെ സലാഹുദ്ദീനെതിരായ ആ അവസരം കൂടി നഷ്ടപ്പെട്ടു. തന്റെ സൽപ്പേര് തിരിച്ചു പിടിക്കാനായി ഫിലിപ്പ് ഫ്രാങ്കിഷ് പടയുമായി വടക്കോട്ട് സിറിയയിലേക്ക് ഒരു ആക്രമണത്തിന് പുറപ്പെട്ടു. ഈ സമയം സലാഹുദ്ദീൻ ഈജിപ്ഷ്യൻ നഗരങ്ങളുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയായിരുന്നു. ഫിലിപ്പ് സൈനികരുമായി പോയ വാർത്ത അറിഞ്ഞപ്പോൾ അത് ജെറൂസലേമിനെ ആക്രമിക്കാൻ പറ്റിയ അവസരമാണെന്ന് അദ്ദേഹത്തിന് തോന്നി.
സലാഹുദ്ദീൻ വേഗത്തിൽ തന്നെ ഇറങ്ങി. ജെറൂസലേമിൽ ഭീതി കാട്ടുതീ പോലെ പടർന്നു. ദുർബലനായ കുഷ്ഠരോഗിയായ യുവരാജാവ് ബാൾഡിൻ നാലാമൻ അദ്ദേഹത്തെ നേരിടണം. പരിചയസമ്പന്നനായ ജനറൽ ഹംഫ്രിയെ ബാൾഡിൻ ആശ്രയിക്കുമായിരുന്നു. പക്ഷേ ഹംഫ്രി ഗുരുതരമായ അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു. അങ്ങനെ ബാൾഡിൻ കമാൻഡറുടെ മേലങ്കി അണിഞ്ഞു. അദ്ദേഹം സൈന്യത്തെ നയിച്ച് തെക്കോട്ട് അസ്കലോൺ ലക്ഷ്യമാക്കി മാർച്ച് ചെയ്തു. അപകടം വളരെ ഭയാനകമാണ്. വാൾഡിൻ രാജ്യത്തിലെ എല്ലാ ആരോഗ്യവാന്മാരെയും യുദ്ധത്തിന് വിളിച്ചു കൂട്ടിയിരുന്നു. അത്തരമൊരു ഉത്തരവ് അപൂർവമായിരുന്നു. ലാറ്റിൻ ജെറൂസലേമിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായ നിമിഷങ്ങളിൽ മാത്രം സംഭവിക്കുന്ന ഒന്ന്. സലാഹുദ്ദീനുമായി നേരിട്ട് ഏറ്റുമുട്ടരുതെന്ന് ഉപദേശകർ അദ്ദേഹത്തോട് പറഞ്ഞു. സലാഹുദ്ദീന്റെ സൈന്യവുമായി ചെറിയ വിധത്തിൽ ഏറ്റുമുട്ടിയ ശേഷം അസ്കലോൺ മതിലുകളുടെ സുരക്ഷയിലേക്ക് ബോൾഡിനും സേനയും പിൻവാങ്ങി. ഇവിടെ സലാഹുദ്ദീൻ ഒരു വലിയ പിഴവ് സംഭവിച്ചു. യുദ്ധം ചെയ്യാൻ കഴിയാത്തത്ര ദുർബലരാണ് ഫ്രാങ്കുകളെന്ന് വിശ്വസിച്ച്, അതുകൊണ്ടാണ് അവർ പിൻവാങ്ങിയത് എന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹം സൈന്യത്തെ ചിതറാൻ അനുവദിച്ചു. അങ്ങനെ യുദ്ധമുതലുകൾ പിടിച്ചെടുക്കാൻ അവർ വേണ്ടത്ര തയ്യാറെടുപ്പുകളില്ലാതെ ചെറിയ കൂട്ടങ്ങളായി പിരിഞ്ഞു. ബാൾഡ്വിൻ അവസരം പാഴാക്കിയില്ല. യുവത്വത്തിന്റെ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളെല്ലാം അടഞ്ഞവന്റെ മുന്നിൽ തെളിയുന്ന വിധമുള്ള തീക്ഷ്ണമായ ധൈര്യത്തോടെ അയാൾ യോദ്ധാക്കളോടൊപ്പം മോണ്ട് ഗിസാഡിലേക്ക് മാർച്ച് ചെയ്തു. അവിടെ പെട്ടെന്നുള്ള ഒരു അപ്രതീക്ഷിതമായ ഏറ്റുമുട്ടലിന് സലാഹുദ്ദീനെ നിർബന്ധിതനാക്കി. ആയുധങ്ങളും കവചങ്ങളും ഇല്ലാത്ത നിലയിൽ സലാഹുദ്ദീന്റെ പടയാളികൾ അണിനിരക്കാൻ തന്നെ പാടുപെട്ടു. കുഴപ്പങ്ങൾക്കിടയിൽ ഒരു കമാൻഡർ ധീരതയോടെ വ്യത്യസ്തനായി നിലകൊണ്ടു. സലാഹുദ്ദീന്റെ അനന്തരവൻ താക്കിയുദ്ദീൻ. സ്ഥിരതയോടെ ധീരതയോടെ അയാൾ ശത്രുക്കളെ തടഞ്ഞു. ഫ്രാങ്കിഷ് പട മുന്നോട്ട് കുതിച്ചു. അവർ മുസ്ലിം സൈന്യത്തെ പൂർണ്ണമായി പിൻവാങ്ങാൻ നിർബന്ധിതരാക്കി. സലാഹുദ്ദീൻ പോലും കൊല്ലപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. 3 ഫ്രാങ്കിഷ് കുതിരപ്പടയാളികൾ അദ്ദേഹത്തിന്റെ കാവൽ വ്യൂഹം തകർത്ത് തൊട്ടടുത്തു വന്നു. അവസാന നിമിഷമാണ് 2 കാവൽ ഭടന്മാർ അവരെ വെട്ടിവീഴ്ത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത്. സലാഹുദ്ദീൻ അങ്ങനെ ഓടിപ്പോകാൻ നിർബന്ധിതനായി. നനഞ്ഞ വയലുകളും തണുത്ത മഴയും തരിശായ മരുഭൂമിയും താണ്ടി തന്റെ കൂട്ടം തെറ്റിയ സൈന്യത്തിലെ ഒരു വിഭാഗത്തോടൊപ്പം അദ്ദേഹം പ്രയാസപ്പെട്ട് നീങ്ങി. ഒടുവിൽ അവർക്ക് മരുഭൂമിയിൽ വഴിതെറ്റി. 10 ദിവസത്തേക്ക് അവർ വിശപ്പിലും തണുപ്പിലും വലഞ്ഞു. വെള്ളമില്ലാതെ മനുഷ്യരും കുതിരകളും തളർന്നു വീണു. സലാഹുദ്ദീന്റെ വിശ്വസ്ത സെക്രട്ടറിയായിരുന്ന ഖാദി അൽ ഫാദിലിന്റെ ബുദ്ധിപൂർവമായ ഇടപെടൽ മാത്രമാണ് അവരെ രക്ഷിക്കുന്നത്. ബദവികളെ നിയോഗിച്ച് ഖാദി അൽ ഫാദിൽ മരുഭൂമിയുടെ വിജനതയിൽ നിന്ന് അവരെ തേടി കണ്ടുപിടിച്ചു. ഒടുവിൽ അവർ സുരക്ഷിതരായി കെയ്റോയിലേക്ക് തിരികെ എത്തി. അങ്ങനെ ചെറുപ്പക്കാരനായ കുഷ്ഠരോഗിയായ ബാൾഡ്വിൻ രാജാവ് പ്രബലനായ ആ മുസ്ലിം കമാൻഡറെ പരാജയപ്പെടുത്തി.
മോണ്ട് ഗിസാർഡ് എന്ന ഈ യുദ്ധം അന്നത്തെ സൈനിക സാഹചര്യങ്ങളെക്കുറിച്ച് പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഫ്രാങ്കുകളെ തുരത്താൻ സലാഹുദ്ദീൻ പിന്നെയും സമയം വേണ്ടിവന്നു എന്ന ചോദ്യം കൂടിയുണ്ട്. അതിന് പല വിഭാഗങ്ങൾ ഉൾക്കൊണ്ട വലിയ സമ്മിശ്ര സൈന്യം ആവശ്യമായിരുന്നു. ചെറിയ ആക്രമണങ്ങൾക്ക് സലാഹുദ്ദീന്റെ പക്കലുള്ള സ്റ്റാൻഡിംഗ് ഫോഴ്സ് അസ്കാർ മതിയായിരുന്നു. എന്നാൽ വലിയൊരു ക്യാമ്പയിൻ നടത്താൻ മേഖലയിലെ ഓരോ ഗവർണറും തൻ്റെ ആളുകളെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ യുദ്ധം കാലാനുസൃതമായിരുന്നു. മഴക്കാലമായാൽ ഭൂമി ചെളിയിൽ മുങ്ങും. സൈന്യങ്ങൾക്ക് വലിയ യുദ്ധം അപ്പോൾ സാധ്യമല്ല. ഫ്രാങ്കുകൾക്ക് ഇത് അറിയാമായിരുന്നു. അവർക്കതുകൊണ്ട് തന്നെ ജയിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, വൈകിപ്പിച്ചാൽ മതി. അവർ യുദ്ധം വേണ്ടത്ര സമയം വൈകിപ്പിച്ചാൽ മുസ്ലിം സൈന്യം സ്വാഭാവികമായി ചിതറിപ്പോകും. മറ്റൊരു പ്രശ്നം അത്ര വലിയൊരു സൈന്യത്തെ സ്വരുക്കൂട്ടുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. ആശയപരമായി ഡിസിപ്ലിൻഡ് ആയവർ മുതൽ യുദ്ധമുതൽ തേടി വരുന്നവർ വരെ വൈവിധ്യപൂർണമായ ലക്ഷ്യങ്ങളോടെയുള്ളവർ അങ്ങനെ ഒരു വലിയ സൈന്യത്തിലുണ്ടാവും. മോണ്ട് ഗിസാർഡിൽ സലാഹുദ്ദീന്റെ സൈന്യത്തിന് ഒരർത്ഥത്തിൽ ക്രമം നഷ്ടപ്പെട്ടതിന് കാരണം യുദ്ധമുതലുകളുടെ പിന്നാലെ പോയതാണ്. കൂടുതൽ വലിയ സൈന്യങ്ങളാവുമ്പോൾ അവരെ ഒരുമിപ്പിച്ചു നിർത്താൻ ഒരു കമാൻഡറിന് അപൂർവ വൈദഗ്ധ്യവും അനന്തമായ ക്ഷമയും ആവശ്യമാണ്. ഫ്രാങ്കുകളെ പൂർണ്ണമായും തോൽപ്പിക്കാൻ സലാഹുദ്ദീന്റെ കയ്യിലുള്ള പ്രദേശങ്ങൾക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ സൈന്യം ആവശ്യമായിരുന്നു. ഈജിപ്തും ഡമാസ്കസും കൂടാതെ സലാഹുദ്ദീൻ അലപ്പോയും മൊസൂളും തന്റെ കീഴിലാക്കാൻ ശ്രമം നടത്തുന്നതിന് ഒരു പ്രധാന കാരണവും അതായിരുന്നു. എന്നാൽ മോണ്ട് ഗിസാർഡ് ഒരു ഒറ്റപ്പെട്ട അപവാദം മാത്രമായിരുന്നു. 1178 ഫെബ്രുവരി ആയപ്പോഴേക്കും സലാഹുദ്ദീൻ സൈന്യത്തെ വീണ്ടും പുനഃസംഘടിപ്പിച്ചിരുന്നു. കേവലം ഒരു വിജയം കൊണ്ട് രക്ഷയില്ലെന്ന ഫ്രാങ്കുകൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. അതിനിടയിൽ വടക്കോട്ട് മാർച്ച് ചെയ്ത ഫിലിപ്പ് ഹാമയെ ഹാരിമിനെ ഉപരോധിക്കാൻ, ആക്രമിക്കാൻ ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടു. തന്റെ ശ്രമങ്ങൾ ഉപേക്ഷിക്കുകയല്ലാതെ അയാൾക്ക് മറ്റ് മാർഗമില്ലായിരുന്നു. ഒടുവിൽ പരാജിതനായ നിലയിൽ അയാൾ യൂറോപ്പിലേക്ക് തന്നെ മടങ്ങി. ഇതിനിടയിൽ മറ്റൊരു പ്രശ്നം ഡമാസ്കസിൽ നിന്ന് സലാഹുദ്ദീനെ തേടി വന്നു. സഹോദരൻ തുറാൻ ഷാ കൊണ്ടുവന്ന പ്രശ്നം. തുറാൻ ഷാ ഇരട്ട മുഖമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. യുദ്ധക്കളത്തിൽ അദ്ദേഹം ഉരുക്കുപോലെയായിരുന്നു, ധീരനും വഴങ്ങാത്തവനുമായിരുന്നു. എന്നാൽ സമാധാനകാലത്ത് അദ്ദേഹം തീരെ അച്ചടക്കമില്ലാത്തവനും ധാരാളിയും അശ്രദ്ധനായ കലഹപ്രിയനുമായിരുന്നു. അയാൾ ബാൽബെക്ക് തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിസന്ധി ഉണ്ടാക്കി. പ്രതിസന്ധി ഇതായിരുന്നു: മുമ്പ് സിറിയയിലേക്ക് തന്നെ സ്വാഗതം ചെയ്ത നൂറുദ്ദീന്റെ വിശ്വസ്തനായിരുന്ന ഇബ്നു മുഖദ്ദിമിനെയാണ് സലാഹുദ്ദീൻ ആ പട്ടണം ഏൽപ്പിച്ചിരുന്നത്. അത് സഹോദരന് കൈമാറുക എന്നത് വിശ്വസ്തനായ ഒരു സഖ്യകക്ഷിയെ ഉപേക്ഷിക്കുന്നതിന് തുല്യമായിരിക്കും. സഹോദരൻ അത് നൽകാൻ വിസമ്മതിക്കുന്നതോ തൻ്റെ സാമ്രാജ്യത്തെ താങ്ങി നിർത്തുന്ന സ്വന്തം കുടുംബത്തിന്റെ സ്വരച്ചേർച്ചയെ അത് അലോസരപ്പെടുത്തും. ഇത്തരം സന്ദർഭങ്ങളാണ് ഏതൊരു ഭരണാധിപനെയും പ്രതിസന്ധിയിലാക്കുന്നത്. സലാഹുദ്ദീന്റെ കാര്യത്തിൽ അത് അദ്ദേഹത്തിന്റെ ഡിപ്ലോമസിയുടെ കരുത്ത് വെളിവാക്കി.
അദ്ദേഹം അമ്മാവൻ ഷെർക്കൂനെ പോലെ യുദ്ധവീരനാവാനാണ് ചെറുപ്പത്തിൽ ആഗ്രഹിച്ചത്. അതിൽ വിജയിക്കുകയും ചെയ്തു. അപ്പോഴും പിതാവ് അയ്യൂബിന്റെ നെഗോസിയേഷൻ സ്കിൽസ് അദ്ദേഹത്തിന്റെ ജീനിൽ ഉണ്ടായിരുന്നു. ബാൽബക്ക് വിട്ടുകൊടുക്കാൻ ഇബ്നു മുഖദ്ദിമിന് സമ്മതമല്ലാത്ത വേളയിൽ സൈന്യവുമായി വന്നുവെങ്കിലും അതൊരു ശക്തിപ്രകടനം മാത്രമായിരുന്നു. ഒടുവിൽ ഡിപ്ലോമസിയുടെ വഴിയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ബാൽബക്ക് സഹോദരന് നൽകുമ്പോൾ വേണ്ട നിലയിൽ മറ്റു പട്ടണങ്ങളും പദവികളും നൽകി ഇബ്നു മുഖദ്ദിമിനെ തൃപ്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ പാളയത്തിനുള്ളിൽ പടയുണ്ടാവാതെ നോക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. 1180-ൽ നൂറുദ്ദീന്റെ അനന്തരവൻ സൈഫുദ്ദീൻ മരിച്ചു. 12 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ ഇളയ മകൻ അവകാശിയാകണമെന്നാണ് സൈഫുദ്ദീൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ സഹോദരൻ ഇസുദ്ദീൻ മസൂദിനാണ് കിരീടം ലഭിച്ചത്. സലാഹുദ്ദീൻ ഒരിക്കൽ പരാജയപ്പെടുത്തിയ ഇസുദ്ദീൻ മസൂദ്. സലാഹുദ്ദീൻ ഇതൊരു അവസരമായിരുന്നു. സൈഫുദ്ദീനുമായി ഉണ്ടാക്കിയ കരാറുകൾ അദ്ദേഹത്തിന്റെ മരണത്തോടെ അവസാനിച്ചിരിക്കുന്നു. അൽ റുഹ, സരൂജ്, ഹരാൻ എന്നീ അതിർത്തി പട്ടണങ്ങളുടെ അവകാശവാദം ഉന്നയിച്ച് അദ്ദേഹം വീണ്ടും ബാഗ്ദാദിലേക്ക് ഖലീഫയ്ക്ക് എഴുതി. ഈ നഗരങ്ങൾ മൊസൂളിനെ അലപ്പോയിൽ നിന്ന് വിച്ഛേദിക്കുമായിരുന്നു. പക്ഷേ ബാഗ്ദാദ് അപ്പോഴും അനുകൂലമായി പ്രതികരിച്ചില്ല. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ പിടിച്ചുലച്ച ഒരു പ്രഹരം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ സഹോദരൻ തുറാൻ ഷാ മരണപ്പെട്ടു. അതെ, അദ്ദേഹം ഒരു അശ്രദ്ധനായ മനുഷ്യനായിരുന്നു. അദ്ദേഹം സലാഹുദ്ദീനെ കടങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ഭാരപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിലെല്ലാം ഉപരി തുറാൻ ഷാ ഈജിപ്തിലെ ഏറ്റവും അപകടം പിടിച്ച വേളയിൽ കൂടെ നിന്ന സഹോദരനായിരുന്നു. യുദ്ധങ്ങളിൽ എന്നും തുണച്ച സഹയാത്രികനായിരുന്നു. എന്നും ആശ്വാസത്തിന് ചാരി നിൽക്കാൻ കഴിയുന്ന ജ്യേഷ്ഠനായിരുന്നു. ആ സഹോദരന്റെ മരണവാർത്ത അറിഞ്ഞ സലാഹുദ്ദീൻ സ്വയം മുറിയിൽ അടച്ചുപൂട്ടി. ദിവസം മുഴുവൻ ദുഃഖത്തിലും പ്രാർത്ഥനയിലും അദ്ദേഹം ചിലവഴിച്ചു. 1181 ഡിസംബറിൽ മറ്റൊരു സന്ദേശം വന്നു. സലാഹുദ്ദീൻ അന്ന് കെയ്റോയിലായിരുന്നു. മുഴുവൻ അധികാര സന്തുലിതാവസ്ഥയും ഇളക്കി മറിച്ചുകൊണ്ട് നൂറുദ്ദീന്റെ മകൻ സാലിഹ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തോടെ സെഞ്ചിതുകൾക്ക് പ്രാമാണികത നൽകിയിരുന്ന അവസാനത്തെ കണ്ണിയും അറ്റുപോയി. ഈ മാറിയ സാഹചര്യങ്ങൾ സലാഹുദ്ദീനെ ഒടുവിൽ അലപ്പോയുടെ അധിപനാക്കുമോ, അതോ പുതിയ പുതിയ എതിരാളികൾ, തടസ്സങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ഉയർന്നു വരുമോ? അതാണ് നമ്മൾ അടുത്ത അധ്യായത്തിൽ നോക്കുന്നത്.